പ്രേക്ഷകർക്ക് നമസ്കാരം. സിറിയയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് സിറിയ ബഷാറുൽ അസദിൽ നിന്ന് അബൂ മുഹമ്മദ് അൽ ജോലാനി പിടിച്ചെടുത്ത സമയത്ത് നമ്മുടെ മൗദൂദി ചാനല് മുന്നോട്ട് വെച്ച ഒരു വാർത്ത ഇവിടെ കൊടുക്കുക. ഉദാഹരണത്തിന് ഞാനത് വായിച്ചു കേൾപ്പിക്കാം. സിറിയയിൽ പുതുചരിത്രം രചിച്ച് ജൂലാനി രാജ്യത്തിലേക്ക് തിരിച്ചെത്തി ആയിരങ്ങൾ. ഈ അബൂ മുഹമ്മദ് അൽ ജോലാനി ഉണ്ടല്ലോ, ഈ ഭീകരനെയും പൊക്കിപ്പിടിച്ച് നമ്മുടെ കേരളത്തിലെ മൗദൂദികള് ഒരുപാട് വാർത്തകളായിരുന്നു സൃഷ്ടിച്ചത്. ഉദാഹരണം നമുക്കറിയാം, ഈ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്ത സമയത്ത് വിസ്മയം എന്ന് പറഞ്ഞതുപോലെ തന്നെ സിറിയ അബൂ മുഹമ്മദ് അൽ ജോലാനി പിടിച്ചെടുത്ത സമയത്ത് മൗദൂദികൾ പൊക്കിപ്പിടിച്ചതായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മൾ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചിരുന്നു, ഒരു തീവ്രവാദി അല്ലെങ്കിൽ ഒരു ജിഹാദി, ഈ ജിഹാദിയെ മറികടന്ന് മറ്റൊരു ജിഹാദി എത്തു, മറ്റൊരു ജിഹാദി ഭരണം പിടിച്ചു എന്ന രീതിയിലായിരുന്നു നമ്മൾ മുന്നോട്ട് വെച്ചിരുന്നത്. ഇതാരുണ്ടായാലും അവിടെയുള്ള ജനങ്ങൾക്കൊരിക്കലും സമാധാനമുണ്ടാവില്ല എന്നും നമ്മൾ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചിരുന്നു. അതേപോലെ തന്നെയാണ് ഈ പറയുന്ന സിറിയയിൽ നിന്ന് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ബഷാറുൽ അസദ് ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിയെ പേടിച്ച് ഈ റഷ്യയിലേക്ക് ഒളിച്ചോടിയതായിരുന്നു. റഷ്യയിലാണ് ഉള്ളത്. എന്നാൽ ഈ ബഷാറുൽ അസദിന് പിന്തുണ കൊടുക്കുന്ന ഒരുപാട് സംഘങ്ങള്, സായുധ സംഘങ്ങള് ഇന്നും സിറിയയിലെ പല ഭാഗങ്ങളിലും നിലയുറപ്പിച്ചിട്ടുണ്ട്. അവരൊരു അവസരത്തിന് കാത്തിരുന്നതായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു അവസരം അവർക്ക് വന്നു. അബൂ മുഹമ്മദ് അൽ ജോലാനിയുടെ സായുധ സംഘത്തിന് നേരെ ഈ പറയുന്ന ബഷാറുൽ അസദിന്റെ സായുധ സംഘം ആക്രമണം നടത്തി. ഇരുന്നൂറ് പേരാണ് സിറിയയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ ഇരുന്നൂറ് പേര് കൊല്ലപ്പെട്ടവരിൽ എത്ര സാധാരണക്കാരെന്നോ, എത്ര സൈനികരെന്നോ, എത്ര ജിഹാദികളെന്നോ, എത്ര തീവ്രവാദികളെന്നോ എന്ന ഒരു ലിസ്റ്റും പുറത്തു വന്നിട്ടില്ല. സിറിയയുടെയൊക്കെ അവസ്ഥ വളരെ പരിതാപകരമാണ്. വലിയ രീതിയിൽ തമ്മിൽ തല്ലാണ് ഓരോ ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബഷാറുൽ അസദിനെ ഓടിച്ച് അബൂ മുഹമ്മദ് അൽ ജോലാനി പിടിച്ചെടുത്ത സമയത്ത് മൗദൂദികൾ വലിയ രീതിയിൽ പ്രചരിപ്പിച്ചതാണ് അബൂ മുഹമ്മദ് അൽ ജോലാനി സിറിയയുടെ വസന്തം, ജനങ്ങളുടെ സമാധാനം. ഇതൊക്കെ കേൾക്കുമ്പോഴെങ്കിലും കേരളത്തിലെ ബോധമുള്ള സകല മലയാളികളും മനസ്സിലാക്കുക, മൗദൂദികളൊക്കെ ആരെയാണ് പിന്തുണയ്ക്കുന്നത്. ഇതോ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ അവർ പൊക്കിപ്പിടിച്ച സ്ഥലങ്ങളിലുള്ള അവസ്ഥ എന്താണ്? ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്, ഈ ബഷാറുൽ അസദിനെയും ഇവർ പിന്തുണച്ചിരുന്നു ഒരുപാട് കാലം. കാരണം രണ്ടായിരത്തി പത്ത് മുതൽ സിറിയയിൽ ആഭ്യന്തര കലാപം, അവിടെ ഒരുപാട് സ്ത്രീകള്, ലക്ഷക്കണക്കിന്, പതിനാ അഞ്ച് ലക്ഷത്തിലധികം, വലിയ കണക്കാണ് സ്ത്രീകള്, കുട്ടികള്, ഒരുപാട് ആളുകൾ രണ്ടായിരത്തി പത്ത് മുതൽ ഈ പറയുന്ന അബൂ മുഹമ്മദ് അൽ ജോലാനി പിടിച്ചെടുക്കുന്നത് വരെ മാത്രം അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ആ സമയത്തൊന്നും അവിടെ കൊല്ലപ്പെട്ട സാധാരണക്കാരെ കുറിച്ച് ഈ പറയുന്ന മൗദൂദികളൊന്നും ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാരും തന്നെ ഒരു അക്ഷരവും മിണ്ടിയില്ല. അതിനുശേഷം അബൂ മുഹമ്മദ് അൽ ജോലാനി പിടിച്ച സമയത്ത് തന്നെ പറഞ്ഞു, ഓ ബഷാറുൽ അസദ് ക്രൂരനാണ്. കാരണം ആ ഈ ബഷാറുൽ അസദിനേക്കാൾ തീവ്രതയുള്ള മറ്റൊരു ഒന്നാം തരം ജിഹാദിയാണ് അബൂ മുഹമ്മദ് അൽ ജോലാനി. നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാര്, തീവ്ര അനുകൂല ആളുകളൊക്കെ തന്നെ ഒറ്റയടിക്ക് അബൂ മുഹമ്മദ് അൽ ജോലാനിക്ക് പിന്തുണയും കൊടുത്ത് അബൂ മുഹമ്മദ് അൽ ജോലാനിയാണ് ഇപ്പോ പിന്തുണയ്ക്കുന്നത്. അബൂ മുഹമ്മദ് അൽ ജോലാനി പിടിച്ചെടുത്ത സിറിയയിലെ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സകല ആളുകളും നമ്മുടെ രാജ്യത്തും ഇവിടെ നിരന്തരം മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണ് എന്ന് പറയുന്നതും ഈ അബൂ മുഹമ്മദ് അൽ ജോലാനിമാരെ പിന്തുണയ്ക്കുന്ന ആളുകളാണ് എന്നുള്ളത് കേരളത്തിലെ സാധാരണക്കാരായ മുസ്ലിങ്ങൾ ആദ്യം തന്നെ ഒന്ന് തിരിച്ചറിയാ. എന്നിട്ട് ഇവിടെ പറയുന്നതൊക്കെ അവരുടെ അജണ്ടയ്ക്ക് വേണ്ടിയാണ് എന്നുള്ളതും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയാം. ഇവരൊക്കെ പിന്തുണയ്ക്കുന്ന സിറിയയുടെ അവസ്ഥ, ഇരുന്നൂറ് പേരാ കൊല്ലപ്പെട്ടത്, അതൊക്കെ കണക്കിലുള്ളതാ, അതിലും ഒരുപാട് അധികമുണ്ടാവും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് സാധാരണക്കാരാണോ, അതിൽ സ്ത്രീകളുണ്ടോ, കുട്ടികളുണ്ടോ, തീവ്രവാദികളുണ്ടോ, സൈനികരുണ്ടോ, അതൊന്നും കണക്കെടുക്കാൻ പോലും ഇവരൊന്നും പിന്തുണക്കുന്ന രാജ്യത്തൊരു സംവിധാനം പോലുമില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പ്രശ്നമാണ് എന്നൊക്കെ ആര് മുന്നോട്ട് വെച്ചാലും അവർക്കൊക്കെ വ്യക്തമായിട്ടുള്ള അജണ്ടയുണ്ട് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. റമദാൻ മാസത്തിലാണ് മുസ്ലിങ്ങൾ ഇപ്പോ മുന്നോട്ട് പോകുന്നത്. ഈ റമദാൻ മാസത്തില് സിറിയയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥയൊക്കെ എന്താണ് എന്ന് ഇവിടെയുള്ള സകല സാധാരണക്കാരായ മുസ്ലിങ്ങളും തിരിച്ചറിയുക. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തില് ഈ ഈ സകല മുസ്ലിങ്ങളും, രാജ്യത്തെ സകല മുസ്ലിങ്ങളും സകല സ്വാതന്ത്ര്യത്തിലും സമാധാനത്തിലുമാണ് ജീവിക്കുന്നത് എന്നുള്ളത് കേരളത്തിലെ സകല മുസ്ലിങ്ങളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയുക. സിറിയയിലാണെങ്കിലും പാകിസ്ഥാൻ, പാകിസ്ഥാനിലെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു, ജുമാക്ക് വരെ പൊട്ടുക, നോമ്പ് തുറക്കുമ്പോ വരെ പൊട്ടുക, ഓരോ ആളുകൾ വരിക, പൊട്ടിത്തെറിയുക, ഇതൊക്കെ തമ്മിൽ തല്ല, നിരന്തരം തമ്മിൽ തല്ല്. ബഷാറുൽ അസദ് തന്നെ ഓടി ഒളിച്ചത് അല്ലെങ്കിൽ തകർന്ന് തരിപ്പണമായത് ഹിസ്ബുള്ള ഇസ്രായേലിനെ ചൊറിഞ്ഞിട്ടാ. ഇസ്രായേലിനെ ചൊറിയുന്ന സമയത്ത് തന്നെ ഇസ്രായേൽ പറഞ്ഞതാണ് അനാവശ്യമായിട്ട് ഞങ്ങളെ ചൊറിയാൻ നിൽക്കരുത് എന്ന്. അതൊന്നും കേൾക്കാതെ ഹിസ്ബുള്ള ചൊറിഞ്ഞു. ഹിസ്ബുള്ളയെ അങ്ങ് ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കി. അതോടുകൂടി ബഷാറുൽ അസദ് അങ്ങ് തകർന്ന് തരിപ്പണമാവുകയും ഓടി ഒളിക്കേണ്ട അവസ്ഥയും വന്നു. ഇപ്പൊ ഈ ഹിസ്ബുള്ളയൊക്കെ യുദ്ധത്തിൽ വിജയിച്ചു എന്നൊക്കെ പറയുന്ന ഒരുപാട് മൊണ്ണകള് നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്കൊക്കെ എന്നാണ് ഒരു വിവരം വെക്കുക?
ഇസ്രായേലിനോട് കളിച്ചത് കൊണ്ടാണ് ബഷാറുൽ അസദ് അവിടുന്ന് ഓടേണ്ടി വന്നത്. ഇനി അബൂ മുഹമ്മദ് അൽ ജോലാനിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളതും സകലരും ചിന്തിച്ചു നോക്കൂ. നമുക്ക് ഏതായാലും കാത്തിരുന്ന് കാണാം. ഇവിടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഒരു ഭാഗത്ത് ഇസ്രായേലോ ഒരു ഭാഗത്ത് അമേരിക്കയോ ഇങ്ങനെയുള്ള സംവിധാനങ്ങളോ രാജ്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നിൽക്കുകയാണെങ്കിലും ജിഹാദികളുടെ അവസ്ഥ എന്ന് പറയുന്നത് തമ്മിൽ തല്ലായിരിക്കും. ഇവർക്കെന്നും ഒരു ശത്രുക്കളുണ്ടാവും, ഏത് കാലത്തും ശത്രുക്കളുണ്ടാവും. ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ തമ്മ് തല്ലി അങ്ങ് ചാവും. അങ്ങനെ ഇപ്പൊ ഇരുന്നൂറ് ആള് കൊല്ലപ്പെട്ട് ഓരോ സ്ഥലത്തും, പാകിസ്ഥാനിലും തമ്മ് തല്ലിയ. എന്നിട്ട് ഓരോ തീവ്രവാദികൾ രംഗത്തെത്തിയിട്ട് പറയും, ഓ ഞങ്ങളാണ്, ഓ ഞങ്ങളാണ് അത് ചെയ്തത്, എന്തോ അഭിമാനത്തിൽ. ഇതാണ് യഥാർത്ഥത്തിൽ തീവ്രവാദികള്, തീവ്രവാദ അനുകൂലികളൊക്കെയുള്ള അവർ സ്വപ്നം കാണുന്ന രാജ്യങ്ങളെ എന്ന് കേരളത്തിലെ നമ്മുടെ രാജ്യത്തെ സകല മുസ്ലിങ്ങളും സാധാരണ മുസ്ലിങ്ങളും മനസ്സിലാക്കുക. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ച് സ്വർഗതുല്യമായ രാജ്യം എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. അല്ലാതെ ഇവിടെയുള്ള മൗദൂദികളും ഇവിടെയുള്ള തീവ്രവാദികളും ഇവിടെയുള്ള തീവ്രവാദ അനുകൂലികളൊക്കെ സ്വപ്നം കാണുന്ന മുസ്ലിം രാജ്യങ്ങൾ എന്നൊക്കെ പറയുന്നത് സിറിയ, ഇറാഖ്, ഇറാന്, പാകിസ്ഥാന്, ബംഗ്ലാദേശ് യുദ്ധം കൊണ്ട് തകർന്ന് തരിപ്പണമായ രാജ്യങ്ങളാ. ഇത്തരം രാജ്യങ്ങളാണോ ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന മൗദൂദികൾ, നിങ്ങൾ ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാരെയും തന്നെ പിന്തുണച്ചോളൂ. ആ പിന്തുണക്കുന്നവർ നമ്മുടെ രാജ്യത്ത് നിന്നൊന്ന് പുറത്തിറങ്ങി പിന്തുണയ്ക്കുകയും ചെയ്യണമെന്നേ അവരോട് അഭ്യർത്ഥിക്കാനുള്ളൂ.